ദൈവമേ. അപ്പൊ ഗൈസ്, ദേ നമ്മള് cdm വന്നായിരുന്നു. യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയ കുറച്ച് റവന്യൂ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല രസമായിട്ട് അങ്ങോട്ടൊക്കെ.
അയ്യോ പാമ്പ്! Hello everyone, welcome back to our YouTube channel. അപ്പൊ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊന്ന് പുറത്തോട്ട് പോവാണ്. അപ്പൊ കുറേ നാൾക്ക് ശേഷം നമ്മൾ കുഴിമന്തി കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ആലപ്പുഴയിൽ ബെസ്റ്റ് മന്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള അൽറി മന്തിയാണ്. അപ്പൊ അവിടെ പോയി മന്തി കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് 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 പരിപാടീസും ഉണ്ട്. അപ്പൊ എന്തായാലും പോകാം. അപ്പൊ ഗൈസ്, ദേ നമ്മള് cdm വന്നായിരുന്നു. യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയ കുറച്ച് റവന്യൂ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അക്കൗണ്ടിൽ ആവശ്യമായതുകൊണ്ടിട്ട് തിരിച്ചിടാനായിട്ട് പോവാണ്. അപ്പൊ
അതെ അതെ, അക്കക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, പക്ഷേ നമുക്ക് റവന്യൂ കിട്ടാൻ തുടങ്ങി.
അതെ അതെ, നമ്മുടെ ചാനലിന്റെ ഗുണം അതാണ്.
അതെ,
മോണിറ്റൈസേഷൻ ആകുന്നതിന് മുന്നേ റവന്യൂ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ.
റവന്യൂ.
നിങ്ങളെല്ലാവരും കാണും, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, എങ്കിലല്ലേ നമുക്ക് പെട്ടെന്ന് സെറ്റ് ആകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, നമുക്ക് അതോട്ട് കയറാം.
ഗൈസ്, അപ്പൊ ദേ കൊറിയർ വന്നിട്ടുണ്ട്. കൃഷ്ണ കൊറിയർ കളക്ട് ചെയ്യാൻ പോയി. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് സംതിങ് ഫിഷി ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്.
അക്കക്ക് എന്റെ ഗിഫ്റ്റ് ആണെന്ന്.
നീ എനിക്കത് സംഭവം എന്താ? സത്യം പറഞ്ഞാൽ ശരിക്കും എന്തുവാ എനിക്കറിയത്തില്ല എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണോന്നുള്ളത്. രാവിലെ അവൾ വിളിച്ച ശേഷം എനിക്ക് പറഞ്ഞ് കൊറിയർ വന്ന് കളക്ട് ചെയ്യണോന്ന്. അങ്ങനെ വന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ സംഭവം മനസ്സിലായി എനിക്കുള്ള സാധനം തന്നെ ആയിരുന്നു എന്നുള്ളത്. എന്നാലും ഭയങ്കര സന്തോഷം. ഭയങ്കര ബോറാണ് എടി, എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം എന്തുവാന്നുള്ളത്. എടി, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അൺബോക്സ് ചെയ്യണം. അൺബോക്സ് ചെയ്തിട്ട് ഫുഡ് കഴിക്കണം.
അൺബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്ത്
അതെ, എനിക്ക് ഇതിൻ്റെ അകത്ത് എന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല ഗൈസ്. അപ്പം വീട് വരെ പോകാനുള്ള ക്ഷമ എനിക്കില്ല, എനിക്ക് പറയണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോവാ. നമുക്ക് എന്താണ് ഇതിൻ്റെ അകത്തെന്നുള്ളത് നോക്കാം. എടി, എവിടെ വെച്ച്? നല്ല വെയിലാണല്ലോ.
നമുക്ക് ആ തണലത്തോട്ട് മാറി നിൽക്കാം.
എവിടെ അങ്ങോട്ട് പോകാനാ?
ആ, അങ്ങോട്ട് മാറി നിൽക്കാം.
എന്തോ കാര്യമായിട്ടുണ്ടെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അഥവാ കാര്യമായിട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായിടി.
അതെ, നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ ഇങ്ങനെ ഗിഫ്റ്റ്.
സത്യം. കാരണം രാവിലെ മുതൽ ഇങ്ങനെ ചുമ്മാ ഇല്ല അങ്ങോട്ട് പോയാലോ, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്.
എങ്കിലാ
എന്തായാലും ഭയങ്കര സന്തോഷം എന്ന് വെച്ചാല് എനിക്കറിയത്തില്ല, ചിലപ്പം അങ്ങനത്തെ എക്സ്പ്രഷൻ ഒന്നും വരത്തില്ലായിരിക്കും. എക്സ്പ്രഷൻ ഇടാത്ത എനിക്കൊന്നും തോന്നരുതെന്നല്ലേ. അപ്പം എന്തുവാ എന്നാ പറയാനാ, നമുക്ക് പോയി നോക്കാം ഇതിൻ്റെ അകത്ത് എന്നതാണെന്നുള്ളത്. ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയ ഞങ്ങൾക്ക് കിട്ടിയ ശരി സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിപ്പോയി. ഇന്ന് വേറെ പല കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങി, കൊറിയർ ഉണ്ട്, കൊറിയർ എടുത്ത് വീട്ടിൽ കൊടുക്കണം അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞതാ. പ്രത്യേകം അവള് പറഞ്ഞായിരുന്നു ഹാൻഡിൽ വിത്ത് കെയർ എന്ന്. നമുക്ക് നോക്കാം വാ.
ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴ കനാൽ നവീകരണത്തിന്റെ ഭാഗമായിട്ട് നവീകരിച്ചെടുത്തിട്ട സ്പോട്ടാണ്. നമ്മുടെ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. എപ്പോഴും ഇതുവഴി പോകാൻ നേരത്തേക്കിനും വിചാരിക്കും ഇങ്ങോട്ടേക്ക് വരണം ഇങ്ങോട്ടേക്ക് വരണം എന്ന്. പക്ഷേ ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ട്സായിട്ടൊക്കെ ഈവനിങ് ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതെന്താന്ന് നോക്കാം. തുറക്കട്ടെടി?
യെസ്.
അപ്പൊ ഗൈസ് തുറക്കാൻ പോവാണ്. അയ്യോ അടി, അത് താക്കോല്.
താക്കോല് വേണോ?
എന്റെ പൊന്നോ, എനിക്ക് വേണ്ട. ദൈവമേ, അയ്യോ my God.
താഴെ വെക്കോ, താഴെ വെക്കോ.
ഓക്കെ, കൊള്ളാം, അടിപൊളി. Okay, let's open. ദൈവമേ,
എന്റെ മോനെ സീനല്ലേ ഒക്കെ, അടിപൊളി.
thank you thank you. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ തുമ്പിയൊക്കെ പറഞ്ഞു തരത്തില്ലേ, അതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ റീൽസിലൊക്കെ തുമ്പി വറുത്ത് പോകുന്നത് ഇഷ്ടം. പക്ഷെ ആ തുമ്പി ആയിരിക്കണം, എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടം. തുമ്പി ആയിരിക്കണം, തുമ്പി ആയിരിക്കണം.
നോക്കാ
അയ്യോ തുമ്പിയല്ല, അയ്യോ തുമ്പി അല്ലെങ്കിലും എന്തോ
എന്റെ പൊന്നോ.
എന്റെ പൊന്നോ, എന്റെ ദൈവമേ, എനിക്ക് മേല.
ഒക്കെ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കൊക്കെ. ഒക്കെ എന്തൊക്കെയാണെന്ന് കാണിക്കൊക്കെ സംഭവം.
സംഭവം ഇതിൻ്റെ അകത്ത് മഞ്ചുണ്ട് ഗായ്സ്, പിന്നെ ഡയറി മിൽക്ക് ഉണ്ട് ഗായ്സ്, മിൽക്കി ബാർ ഉണ്ട്, പിന്നെ ഫൈവ് സ്റ്റാർ ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, കിറ്റ്കാറ്റ് ഉണ്ട്, പിന്നെ ഒരു ക്യൂട്ട് നെയിൽ പോളിഷ് ഉണ്ട്. പിന്നെ എന്താണ് സംഭവം, ലിപ് ബാം. ആഹാ കൊള്ളാല, ലിപ് ബാം ഉണ്ട്. എങ്ങനെ എടുക്കുന്നത്, പറിച്ചെടുക്കാൻ പറ്റുമോ? നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എടുക്കാം.
അത് വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
പിന്നെ എനിക്ക് എനിക്ക് വയ്യതേ ഈ സാധനം ഈ സാധനം ഉണ്ട് ഗൈസ്. ഞാൻ കുറേ ഞാനുണ്ട് ഗൈസ്. എന്നാലും അടിപൊളിയായിട്ടുണ്ടെടി, thank you. ഞാൻ വിചാരിച്ചില്ല സത്യത്തില്, എന്തും എനിക്കറിയത്തില്ല, എന്തും അടിപൊളിയായിട്ടുണ്ട്. Thank you thank you thank you thank you.
അപ്പൊ ഗായ്സ് നമ്മള് എന്തുവാണ് എന്തുവാണ് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലെ?
സർപ്രൈസ് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഭയങ്കരമായിരുന്നു, അടിപൊളിയായിരുന്നു, സത്യമായിട്ട് അടിപൊളിയായിരുന്നു. വിചാരിച്ചില്ല. എന്തായാലും നമ്മളിതേ ഇവിടെ ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു ഒന്നും അറിയത്തില്ല,
നമ്മുടെ എന്താ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാ.
നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ആയിട്ടുള്ളത്. അടിപൊളിയാണ്. ഈ വ്യൂവും കൂടെ ഈ ഈ സ്ഥലവും കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കൈമാറുകയാണ് ശ്രീകൃഷ്ണ പി ആറിന്. ശ്രീകൃഷ്ണ പി ആർ അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുന്ന ആളാണ്.
അതെ, എന്തെടുക്കാനാ
ഇനി ഇവിടെ ഉള്ള ഓരോരോ സാധനങ്ങൾ അവൾ എണ്ണി എണ്ണി പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ കുറെ മരങ്ങളുണ്ട്, കുറെ ചെടികളുണ്ട്, കുറെ കായ്ക്കളുണ്ട്.
അതെ, ഇവിടെ ഇരിക്കാനായിട്ട് കുറെ എന്താണ് ഇരിക്കാനായിട്ടുള്ള സിറ്റിംഗ് പ്ലേസ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ ഇവിടെ ആറുണ്ട്.
ഓക്കെ ഗൈസ്, ഇത് വെള്ളം പോകുന്നുണ്ട്.
അതെ, ഒരു വെള്ളച്ചാട്ടം നിങ്ങക്ക് കാണാൻ പറ്റത്തില്ല,
വെള്ളച്ചാട്ടോ? അതാ.
ഒരു മിനി വെള്ളച്ചാട്ടം ഉണ്ടെന്ന്.
അതെ അതെ അതെ.
പിന്നെ പിന്നെ അങ്ങോട്ടൊക്കെ നല്ല രസം. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടി ആ അതെ മേളില് എന്താണ് ഒരു കിളിക്കൂട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട് മേളില് കൊയറിന്റെ സംഭവമാണല്ലോ.
അതെ, കൊയർഫെഡിന്റെ സംഭവമായിട്ടാണ്,
കൊയറിന്റെ സംഭവം വെച്ചിട്ട് അപ്പൊ അവരിത് അതിന്റെ ആയിട്ടുള്ള എന്തൊക്കെയോ കിളിക്കൂടാണത്, കയറ് വെച്ചിട്ടുള്ള കിളിക്കൂട്.
കിളിക്കൂടാണ്. പക്ഷെ അതിനകത്ത് കിളിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അത് ആർട്ടിഫിഷ്യൽ അടി.
അതെ, ആർട്ടിഫിഷ്യൽ. ഇങ്ങോട്ടൊക്കെ നല്ല രസമായിട്ട് അങ്ങോട്ടൊക്കെ.
അയ്യോ പാമ്പ്, അയ്യോ
ഇങ്ങനെ പേടിക്കലടാ.
പാമ്പ്, കണ്ടാ നീ കണ്ട്? അയ്യോ
എന്റെ അമ്മച്ചി
എന്റെ പൊന്നോ,
ഫോണെടുത്ത് വലിച്ചെറിയാൻ ഞാൻ ഭാഗ്യം. ഞാൻ
ശരിക്കും ഒരു പാമ്പുണ്ടായിരുന്നു. കാണിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കണ്ടു കാണത്തില്ല.
ആ കണ്ടു കാണാന്ന് അറിയത്തില്ലൊക്കെ.
ഐസ് ഒരു മുട്ടൻ പാമ്പായിരുന്നു അല്ലേ?
ആ പേടിച്ച്
ശരിക്കും പേടിച്ചു കേട്ടാ. അപ്പൊ എന്തായാലും ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, അത്ര സേഫ് ആയിട്ട് തോന്നില്ല. എല്ലാവർക്കും ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമൊക്കെയാണ് ആദ്യം പറഞ്ഞ പോലെ. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ സേഫ്റ്റി നോക്കണം. പാമ്പ് ആളനക്കം ഇല്ലാതൊക്കെ കിടക്കുന്നുണ്ട്, പാമ്പും പഴുതാരയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ ഫുഡ് കഴിക്കാം.
ടാറ്റാ.
ഗൈസ്, അപ്പൊ നമ്മള് മന്തി കഴിക്കാൻ വന്നു ഗൈസ്. കാരണം കുറെ നാൾക്ക് ശേഷം ഞങ്ങള് അഞ്ചിന് മന്തി കഴിക്കാൻ പോവാണ്. പാത്രം വന്നു. പിന്നെ കൃഷ്ണ പറ എന്തൊക്കെ വന്നു?
മയണൈസ് വന്നു,
മയണൈസ് വന്നു, നെയ്ക്ക് ഓണാടി.
എന്താണ് സലാഡ് വന്നു, സലാഡ് വന്ന് ഇതെന്താണ് ടൊമാറ്റോ കെച്ചപ്പ്, കെച്ചപ്പ് അല്ല ചട്നി ചട്നി.
ആ സലാഡ് വന്നു, ടൊമാറ്റോ ചട്നി, ചട്നി ചട്നി എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇത്. ഇതും മയണൈസ് പൊളിയാ. നമുക്ക് ഫുഡ് വന്നു ഗൈസ്. കുറെ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്ക് മന്തി കിട്ടി ഗൈസ്. കൃഷ്ണയുടെ മുഖം കാണട്ടെ.
ഹായ്. കൈ എങ്ങനെയാ? Happy birthday to you.
Yes,
Thank you, thank you. Birthday gift.
ഇതാണ് എന്റെ ഗിഫ്റ്റ്.
സ്നേഹനിധിയായ അനിയത്ത്.
അതെ.
എന്റെ ബില്ല് പേ ചെയ്യുന്നതും അവളാ.
അല്ല, ആ, അതെ അതെ.
അപ്പൊ കൃഷ്ണൻ, മന്തി എങ്ങനെയുണ്ട്?
മന്തി അടിപൊളി. ഞാനിവിടെ ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നത്. അടിപൊളി.
എനിക്ക് ഏറ്റവും ഇഷ്ടം ആലപ്പുഴയിലെ ഏറ്റവും ബെസ്റ്റ് മന്തി എന്ന് ഞാൻ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത് അഗ്നി മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടുത്തെ മന്തി ട്രൈ ചെയ്തവരായിരിക്കും നമ്മുടെ ആലപ്പുഴക്കാരെല്ലാവരും. നമ്മുടെ എറണാകുളത്ത് ഞാൻ നിന്ന ടൈമിലും ഏറ്റവും ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് അഗ്നി മന്തി തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇടക്കിടക്ക് വന്ന കൃഷ്ണയായിട്ട് ആദ്യമായിട്ട് ഇവിടെ വന്നേക്കുന്നത്. കൃഷ്ണ പറയാൻ എങ്ങനെയുണ്ട്?
ഞാൻ ഫസ്റ്റ് ടൈം.
എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളിയാണ്.